എന്താ അയാളുടെ താല്പര്യം? അപ്പോൾ പിന്നെ എന്തിനാ ഇപ്പോഴേ വേവലാതിപ്പെടുന്നത്? എഴുതിയിട്ട് റിസൾട്ട് വന്നിട്ട് ആലോചിച്ചാൽ പോരെ. അത് തോക്കുന്ന ഉറപ്പുള്ളവർക്കല്ലേ.
ഉം.
നിങ്ങൾ ഇപ്പോഴേ മകൾ തോക്കും എന്ന്, മകളല്ലേ
ആ.
തോക്കുമെന്ന് നിങ്ങളും വിചാരിക്കുന്നു, മകളും വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ ജയി ഈ നമ്മളൊരു ചാടുന്നതിന് മുമ്പേ വീഴും വീഴും എന്ന് വിചാരിച്ചാൽ എന്തായാലും വീഴും.
ഓ.
കോൺഫിഡൻസ് പോകുന്നത് അപ്പോഴാണ് കുട്ടികൾക്ക്. Number one. Number two, entrance examination പാസ്സായ കുട്ടികൾ എബ്രോഡിൽ പോയി M B B S എടുത്താൽ
ആ.
തിരിച്ചു വന്ന് ക്വാളിഫയിങ് എക്സാം എഴുതിയാൽ അവർ ഇന്ത്യയിൽ പിന്നെ ഡോക്ടറായിട്ട് റെക്കഗ്നൈസ് ചെയ്യുള്ളൂ.
ഉം.
അവർ എൻട്രൻസ് പാസ്സാവാതെ എബ്രോഡിൽ പോയിട്ട് M B B S എടുത്തു എന്ന് വിചാരിക്കാം.
ആ ആ അല്ല, അങ്ങനെ ചെയ്യത്തില്ല.
അപ്പോൾ എന്തായാലും എൻട്രൻസ് പാസ്സാവണം.
ഉം.
എൻട്രൻസ് പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇപ്പം എയിംസ് ഇഷ്ടം പോലെ തുടങ്ങിയിട്ടുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് കുറേ തുടങ്ങിയിട്ടുണ്ട്.
ആ.
എവിടെയെങ്കിലുമൊക്കെ കിട്ടൂല അതെങ്ങനെ ഉറപ്പിക്കുക? നമ്പർ ടു,
ആ.
ഈ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തപ്പോൾ ആലോചിച്ചാൽ പോരെ എബ്രോഡിൽ.
അന്നേരം ആലോചിച്ചാ മതി ഇല്ലയോ?
നമ്പർ ത്രീ നമ്പർ ത്രീ നമ്മൾ ഏത് രാജ്യത്ത് പോകുന്നു എന്നനുസരിച്ചിട്ടാണ്. പല സ്ഥലത്തും പോയിട്ടുള്ളവരൊക്കെ അവിടെ ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഏജൻസ് കുറേ ആൾക്കാരെ കൊണ്ടുപോകും, അവർ ഡോക്ടറായിട്ടൊക്കെ തിരിച്ചു വരും. പക്ഷേ ഏത് രൂപത്തിലാണ് എന്താണ് അവസ്ഥ എന്നൊക്കെയുള്ളത് കൊണ്ടുപോകുന്ന ഏജൻസും ഏത് രാജ്യത്താണ് പോകുന്നതെന്നൊക്കെ അനുസരിച്ചിട്ടാണ്. പിന്നെ അവർ തിരിച്ചു വന്ന് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ പിന്നെ അവിടെ എവിടെയെങ്കിലുമൊക്കെ എം ഡിക്കോ എം എസ് ഒ പോയി അവിടെ അങ്ങോട്ട് ജീവിക്കുന്നു മാത്രം.
ഉം.
അതാണോ ജീവിതം? കുട്ടികളുടെ ചിന്തകൾ എന്ന് പറയുന്നത് അവർ ലോകം പൂർണ്ണമായിട്ടും കണ്ടിട്ടോ മനസ്സിലാക്കിയിട്ടോ ഒന്നും ആവില്ല. അപ്പോൾ ജീവിതത്തിൽ എന്ത് പഠിക്കണം എന്നുള്ളതിന് പകരം ഇത് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അടുത്ത ലെവലിൽ എവിടെ എത്തും, അത് കഴിഞ്ഞ് ഏത് ലെവലിൽ എവിടെ എത്തും. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും മകൾക്ക് എവിടെ എത്തണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം.
രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴത്തേക്കും എവിടെ എത്തണം എന്നാണ് ജീവിതത്തിൽ ആഗ്രഹം. അങ്ങനെ ഒരു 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 സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ യാത്ര പുറപ്പെടുക നല്ലത്.
ഉം.
ലക്ഷ്യം പൂർണ്ണമായിട്ടും അറിയാതെ വണ്ടി കയറിയാൽ
ഉം.
നമ്മൾ എവിടെയാ എത്താന്ന് നമുക്കറിയില്ലല്ലോ.
ഉം.
ആ വണ്ടി കൊണ്ടുപോകണടുത്ത് നമ്മൾ ഇറക്കുന്നല്ലേ ഉള്ളൂ.
ആ.
അപ്പോൾ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ ആ വഴിക്കാണോ പോകേണ്ടതെന്ന് തീരുമാനിക്കുക.
ഉം.
പലർക്കും പറ്റിയിട്ടുള്ളത്, ഓ M B B S പഠിക്കണം, ഏത് രാജ്യത്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പോവും. പിന്നെയാണ് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നാം.
ഉം.
വേണ്ടാന്ന് എല്ലാവർക്കും തോന്നുന്നല്ല, ചിലർക്കെങ്കിലും തോന്നാറുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് പൂർണ്ണമായിട്ടും എവിടത്തേക്കാണ് പോകുന്നത്, ജീവിതം ഏത് വഴിക്കാണ് പോകേണ്ടത്, എന്താണ് എൻ്റെ ആഗ്രഹം, എന്താവണമെന്നാണ് ആഗ്രഹം, ഇതൊക്കെ ആവാൻ എന്തൊക്കെ ചെയ്യണം, അത് അബദ്ധമായി പോകുമോ എന്നൊക്കെ ആലോചിക്കുക.
ഉം.
അതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉള്ള ലോകമാണിപ്പോൾ.
ആ
ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ മെനക്കെടാൻ തയ്യാറാവണം, പഠിക്കാൻ തയ്യാറാവണം. ഇപ്പം എവിടെയാ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്?
ആ മറ്റേ
അപ്പോൾ അത് നല്ല സീരിയസ് ഉള്ള ഒരാളാണെങ്കിൽ ഒരു വർഷം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടേണ്ടതല്ലേ? അതല്ലെങ്കിൽ എന്താ അർത്ഥം?
ആ
എന്തിനാ എം ബി ബി എസിനൊക്കെ എൻട്രൻസ് ഇടുന്നത്? അവർ ക്വാളിഫൈഡ് ആണോ, അത് പഠിക്കാൻ പറ്റുന്ന യോഗ്യതയുള്ളവരാണോ എന്ന് അറിയാനാണ്.
ഉം
അങ്ങനെ യോഗ്യതയില്ല എന്ന് എൻട്രൻസിൽ തോറ്റു, രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് കിട്ടിയില്ല, നമ്മൾ നിർബന്ധിച്ചിട്ട് ആ ഒരു പ്രോഗ്രാമിൽ ചേർത്താൽ എന്ത് പറ്റും? അവിടെ പഠിക്കാൻ ബുദ്ധിമുട്ടാവും.
ഉം
എങ്ങനെയെങ്കിലൊക്കെ പാസ്സായി ഡോക്ടറാവാൻ പറ്റുമായിരിക്കും, പക്ഷെ അങ്ങനെ ആയിട്ട് എന്താ കാര്യം?
ഉം.
അവളോട് കൃത്യമായിട്ട് ചോദിക്കുക, അവൾക്ക് എന്താണ് ആഗ്രഹം, എന്താണ് ആവേണ്ടത്. ഡിസ്കസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം വിളിക്കാൻ പറയാം, ഡിസ്കസ് ചെയ്യാം. ഇപ്പം ഉണ്ടോ മകളടുത്ത്?
ആ അടുത്തോട്ട്.
അവൾക്ക് താല്പര്യമില്ല എന്നോട് സംസാരിക്കാൻ?
ഉണ്ട്.
എന്നെ അറിയോ അവൾക്ക്?
ഞാൻ പറഞ്ഞ അറിയാം.
എന്താ അമേരിക്കയിൽ ഇരുപത് ലക്ഷത്തിനും പഠിക്കാം. ഓക്കെ, ഒരു കൊല്ലം രണ്ട് കോടിയുള്ള ട്യൂഷൻ സെൻറ്റേഴ്സ് അല്ല ട്യൂഷൻ ഫീസുള്ള യൂണിവേഴ്സിറ്റികളുണ്ട്.
ആ.
അപ്പം നമ്മൾ എവിടെയാണ് പോകേണ്ടതെന്ന് അറിയുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ പോകണം, എന്ത് കോഴ്സ് പഠിക്കണം, ഇതൊക്കെ പഠി നോക്കിയോ മോള്?
അതൊന്നും നോക്കിയിട്ടില്ല.
അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്താ വെച്ചാൽ ഇവിടെ ഏതെങ്കിലും നല്ല യൂണിവേഴ്സിറ്റികളിൽ ഗ്രാജുവേഷൻ പഠിക്കുക.
ആ.
പോസ്റ്റ് ഗ്രാജുവേഷന് പോകുമ്പോൾ ഫെലോഷിപ്പ് കിട്ടും,
ആ.
ഗ്രാജുവേഷന് ഫെലോഷിപ്പ് കൊടുക്കില്ല.
ഓക്കെ.
അപ്പോൾ ഗ്രാജുവേഷൻ പഠിക്കണം. ഏത് ഗ്രാജുവേഷൻ പഠിക്കണം? ഇപ്പം മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത് വലിയ ഫീൽഡാണ്.
ഉം.
ഇപ്പം എൻ്റെ ഒരു അടുത്ത ബന്ധു, ഒരു ചെറിയ മകൻ, അവൻ ഫിസിക്സ് ബി എസ് സിയാണ് പഠിച്ചത്.
ആ.
ഇപ്പം ചെയ്യുന്നത് ന്യൂറോ സയൻസിലാണ് P H D.
Okay.
Masters ചെയ്തത് ലണ്ടനിലാണ്,
ഉം.
പി എച്ച് ഡി ചെയ്യുന്നത് ഇറ്റലിയിലാണ്.
ആ.
എൻ്റെ മരുമകൾ, അവൾ ബി ഡി എസ് പഠിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്.
ഉം.
അത് കഴിഞ്ഞ് പി എച്ച് ഡി നാനോ ടെക്നോളജിയിൽ എം ടെക് ചെയ്തു
ഉം.
കൊച്ചിയിൽ. പി എച്ച് ഡി ചെയ്തത് I I ടിയിൽ,
ഉം.
പിന്നെ കേംബ്രിഡ്ജിലും കിങ്സ് കോളേജിലും ലണ്ടനിലൊക്കെയാണ്.
ഉം.
അപ്പം നമ്മൾ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്ന മാത്രമല്ല,
ഉം.
അതിൽ റിസർച്ച് ചെയ്യുന്നവർക്കൊക്കെയാണ് പ്രാധാന്യം.
ആ സെവൻറ്റി ഫൈവ് ഡേയ്സ് തലകുത്തി നിന്ന് പഠിച്ച് എയിംസിൽ എത്ര സീറ്റ് ഉണ്ടെന്നറിയോ ഇപ്പം ഇന്ത്യയിൽ? എത്ര പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇന്ത്യയിൽ.
ഇല്ല. ആ.
നല്ല പോലെ പഠിക്കുക. ഇപ്പോൾ വേറൊന്നും ആലോചിക്കാണ്ട് ഫുള്ളായിട്ട് പ്രിപ്പയർ ചെയ്യുക.
ഉം.
അമേരിക്കയിലൊക്കെ പോകുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും വെളിയിൽ രാജ്യത്തിൽ ഒരു സെക്കൻഡ് തേർഡ് റേറ്റ് കോളേജിലാണ് M B B S പഠിച്ചു എന്ന് അറിഞ്ഞാൽ തന്നെ അവർ they look down on you. കാരണം അവർക്കൊക്കെ അറിയാം ഇന്ത്യയിൽ നല്ല കോളേജിൽ കിട്ടണമെങ്കിൽ നല്ല മെറിറ്റുള്ളവർക്കേ കിട്ടുള്ളൂ. അത് കിട്ടാത്തവരാണ് ഈ പിന്നെ നോർവേയിലും ഫിലിപ്പീൻസിലും അല്ലെങ്കിൽ പിന്നെ ബൾഗേറിയയിലും അല്ലെങ്കിൽ ചൈനയിലും റഷ്യയിലും ഉക്രൈനിലും ഒക്കെ MBBS ഇന് പോകുന്നതെന്ന് അമേരിക്കയിൽ പോസ്റ്റ് ഡോക്ടറേറ്റിന് സെലക്ഷൻ ചേരുമ്പോൾ അവർ തീരുമാനിക്കും.
ഉം.
അപ്പോൾ ആ ലോ ക്വാളിറ്റിയിൽ ഗ്രാജുവേഷൻ എടുക്കുന്നതിനേക്കാളും ഭേദം ഇപ്പം നല്ലോണം പഠിച്ചിട്ട് ഒരു ഗ്രാജുവേഷന് ഇവിടെ ചേരുക.
ഉം.
എന്നിട്ട് പിന്നെ ആലോചിക്കുകയായിരിക്കും കുറച്ചും കൂടി ബുദ്ധി.
ഓക്കെ.
പക്ഷെ ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസം നല്ല പോലെ മനക്കെട്ടിട്ട് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടുമെന്ന് ഉറപ്പ് പറയുക.
ഉം.
സംശയമാണല്ലേ? അല്ല, തെറ്റൊന്നുമില്ല.
Two point four five.
എനിക്കറിയുന്ന കുറേ പേര് റഷ്യയിലും ചൈനയിലും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഭാവി എന്ന് പറയുന്നത്, അവരുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത്, അവരെ ബാക്കി രാജ്യങ്ങളിൽ ഹയർ സ്റ്റഡീസിന് വലിയ മോഹങ്ങളുണ്ടെങ്കിൽ അവർ നോക്കിക്കാണുമ്പോൾ അത്ര മെറിറ്റിലല്ല കാണാന്നർത്ഥം.
ഉം.
മനസ്സിലായോ? അതുപോലെ തിരിച്ചു വന്നിട്ട് എവിടെയെങ്കിലും മാസ്റ്റേഴ്സിന് പിന്നെയും ട്രൈ ചെയ്യണം. എനിക്കറിയുന്ന ഒരാളുണ്ട്, എട്ട് വർഷമായി, അച്ഛനും അമ്മയും ഡോക്ടറാണ്, ബ്രദറും സിസ്റ്ററും ഒക്കെ ഡോക്ടറാണ്. അയാൾ എവിടെയോ പോയി ചൈനയിൽ പോയിട്ടൊരു M B B S എടുത്തിട്ട് ഇപ്പം ക്വാളിഫയിങ് എക്സാം പാസ്സാവാൻ അഞ്ച് വർഷമായി മെനക്കെടുന്നു, ഇതുവരെ പാസ്സായിട്ടില്ല.
ഉം.
മനസ്സിലായോ?
ആ, ഓക്കെ.
അയാൾ എവിടെയെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ആയി പോകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
അതാണ് സ്ഥിതി. കുറേ പേരെ അറിയുന്നോണ്ടാ പറയുന്നത്. ഈ ബാംഗ്ലൂരിൽ സംസാരിച്ചവർക്ക് അവിടുത്തെ പ്രശ്നമേ അറിയുള്ളൂ.
ഉം.
നമ്മൾ ഒരുവിധം എല്ലാ ആൾക്കാരുമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ബാക്കി രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുറേ കുട്ടികൾ എനിക്കറിയാം. പക്ഷെ അവരൊക്കെ അവിടെ എത്തുമ്പോൾ തീരുമാനിക്കുന്നത് ഇനി ഒരു തിരിച്ചുവരവില്ല, അവിടുന്ന് മാസ്റ്റേഴ്സ് എടുത്തിട്ട് എവിടെയെങ്കിലും വേറെ യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകും. പക്ഷെ അത് വലിയ സ്റ്റാൻഡേർഡുള്ള അമേരിക്കൻ സ്ഥലത്തൊന്നും ആവില്ല. ഇപ്പൊ ഫിലിപ്പീൻസിൽ കഴിഞ്ഞ ഒരാൾക്ക് എന്തായാലും അമേരിക്കയിൽ പോകാൻ പറ്റില്ല. കാരണം അവർ ഫിലിപ്പീൻസ് എന്ന് പറയുന്നത് ഇന്ത്യയെക്കാളും മോശം രാജ്യമെന്ന് അമേരിക്കക്കാർക്കറിയാം.
ഉം.
ഇവിടെ നമ്മൾ I I ടിയിൽ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എയിംസിൽ പഠിക്കുകയാണെങ്കിൽ, എ എഫ് എം സിയിൽ പഠിക്കുകയാണെങ്കിൽ, എ എഫ് എം സി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നേരെ ജോലിയായി. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ലീവ് എടുത്തിട്ട് അവർ തന്നെ സ്പോൺസർ ചെയ്ത് കൊണ്ടുപോകും ലോകത്തിൻ്റെ പല ഭാഗത്തും.
അപ്പൊ ജോലി നമുക്ക് കിട്ടാവുന്ന മെറിറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥലം ഈ ബാംഗ്ലൂരിലെ പ്രൈവറ്റ് കോളേജ് നല്ലതും മോശവും ഒക്കെ ഉണ്ട്,
സെന്റ് ജോൺസ് ആണ്.
മനസ്സിലായോ? അപ്പോൾ അതിനേക്കാളും ഭേദം നമ്മൾ അറിയേണ്ടത് മെറിറ്റിൽ കിട്ടുക എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് കോളേജുകളിൽ ഗവൺമെൻറ് സീറ്റിൽ മിനിമം പേയ്മെൻറ്റിൽ
ഉം.
അങ്ങനെ കിട്ടുന്ന കോളേജുകളൊക്കെയാണ്. അങ്ങനെ നോക്കിയിട്ട് കിട്ടാത്ത കുട്ടികളിപ്പം അവസാനം തുടങ്ങിയിട്ടുള്ള ഈ വയനാട്ടിലുള്ള മെഡിക്കൽ കോളേജിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. എൻ്റെ കുട്ടികൾ ഇതേപോലെ കൗൺസിലിങ്ങിന് എൻ്റെ കൂടെ ക്യാമ്പിന് അറ്റൻഡ് ചെയ്തിട്ടൊക്കെയുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർ അവിടെ മെറിറ്റിൽ ഹയസ്റ്റ് ആണ്, ഫസ്റ്റ് റാങ്കാണ്, കണ്ടിന്യൂസ്. ഇതുവരെ ഒരു വർഷം പോലും സെക്കൻഡ് റാങ്ക് പോലും ആയിട്ടില്ല, കണ്ടിന്യൂസ് ഫസ്റ്റ് റാങ്കുള്ള കുട്ടിയാണ്. അപ്പം നമ്മൾ എവിടെ പഠിച്ചാലും അവിടെ നല്ല റാങ്കോട് കൂടി നല്ലപോലെ പഠിച്ചാലേ നന്നാവുള്ളൂ.
ഉം.
അവിടെ നല്ല റാങ്ക് കിട്ടുന്ന ഒരു കുട്ടിക്ക് ഇപ്പോൾ എന്തായാലും മെറിറ്റിൽ ഈ എൻട്രൻസ് എക്സാമിനേഷനിൽ ഒരുവിധം നല്ല റാങ്ക് കിട്ടി ഏതെങ്കിലും കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജിലോ പ്രൈവറ്റ് കോളേജിലോ ഒക്കെ കിട്ടുകയാണെങ്കിൽ നല്ലത്.
ഉം.
അപ്പോൾ ഇപ്പോൾ അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യായിരിക്കും നല്ലത്. അതില്ലാത്തൊരവസ്ഥയിൽ പിന്നെ ബാക്കിയുള്ളത് പിന്നെ ആലോചിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ബാക്കിയില്ല.
കാരണം ഇപ്പോൾ ഫോക്കസ് മാറിയാൽ ഞാൻ എന്തായാലും കിട്ടില്ല, ചാടിയ വീഴും ചാടിയ വീഴും ചാടിയ വീഴും എന്ന് പറഞ്ഞാൽ ചാടിയ എന്തായാലും വീഴും.
ആ.
ഉം.
അപ്പോൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യാം. എഴുപത്തഞ്ച് ദിവസം പൂർണ്ണമായിട്ടും ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക, അവനവൻ്റെ തീരുമാനം കൃത്യമായിട്ട് പഠിക്കുക.
ഉം.
കുറേ പ്രാവശ്യം എൻട്രൻസ് എക്സാമിനേഷനുള്ള പ്രിപ്പറേഷൻ എങ്ങനെയാണോ ഒരു കുട്ടി എങ്ങനെയാണോ എക്സാം എഴുതുന്നത് ആ മൂഡിലോടുകൂടി എഴുതുക,
അങ്ങനെയൊക്കെ.
ഉം.
അതായിരിക്കും നല്ലത്.
ഓക്കെ, ഞാൻ
ഒരു ആ സാർ, ഈ വെറ്റിനറി എം ബി ബി എസിനേക്കാളും ബെറ്റർ ആണോ?
സി, എനിക്ക് പട്ടിയാണോ ഇഷ്ടം മനുഷ്യനാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
ആ,
മസാല ദോശയാണോ പുട്ടാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
ലവ്.
രോഗി വന്ന ഒരു രോഗി വന്നാൽ ആ രോഗിയെ പൂർണ്ണമായിട്ടും സംസാരിച്ച് പഠിപ്പിക്കാൻ കഴിവുള്ള ഒരാളാവണം നല്ല ഡോക്ടർ.
ആ, ആ, ആ,
വെറ്റിനറി ഡോക്ടറാകുമ്പോൾ പട്ടിയെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ.
അപ്പോൾ പഠിപ്പിക്കാൻ കഴിവില്ലാത്തവരൊക്കെ പട്ടിയുടെയും പൂച്ചയുടെയും ഡോക്ടറാവണമെന്ന് ഞാൻ ശപിക്കുക ചെയ്യാറ് സാധാരണ. പേരുണ്ടാവും, നല്ല ഡോക്ടർമാരുണ്ട്, മോശം ഡോക്ടർമാരുണ്ട്. അടുത്ത കാലത്ത് ഞാൻ കൽക്കട്ടയിൽ പോയ സമയത്ത് എത്തിക്സിനെ കുറിച്ചൊരു ക്ലാസ് എടുക്കാൻ ഡോക്ടർമാരൊക്കെ ക്ലാസ് എടുക്കാനാണ് പോയത് ഞാൻ.
ഉം.
കംപ്ലീറ്റ് ഡോക്ടർമാരാണ്.
അല്ല, കുട്ടി ചിന്തിക്കുന്നതേ ഡോക്ടർമാരൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന അനീതി.
ഉം. അല്ല, അത് എല്ലായിടത്തും ഉണ്ട്.
ഏ,
അതേ സമയത്ത് തന്നെ നല്ല ഡോക്ടർമാരെ സ്നേഹിക്കുന്ന കുറേ ജനങ്ങളും കൂടെ ഇല്ലേ?
ആ.
ഞാൻ ഞാൻ ഈ മോശം മാത്രം ന്യൂസിൽ വരുന്നോണ്ടല്ലേ കാണുന്നത്.
ഉം.
നമ്മൾ ടി വി ഓൺ ചെയ്താൽ കേരള, ഞാൻ ചോദിക്കുന്നത് ടി വി ഓൺ ചെയ്താൽ കേരളത്തിലെ ന്യൂസിൽ ആദ്യം തന്നെ കാണുന്നത് കൊലപാതകം, ആക്സിഡന്റ്, ഏ പിന്നെ അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ആക്സിഡന്റ് ഡെയിലി കാണുന്നു പറഞ്ഞിട്ട് ആരെങ്കിലും വണ്ടി ഓടിക്കാണ്ടിരിക്കുമോ?
എന്നാലേ ആ ആ അങ്ങനെ ഞാൻ ന്യൂസ് കാണുന്നില്ല. ആ,
അപ്പോൾ ഡോക്ടർമാരെ പറ്റി കുറ്റം പറയുന്നുണ്ട്, പൊളിറ്റീഷ്യൻസിനെ പറ്റി കുറ്റം പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ മാത്രമാണ് ടി വിയുടെ ഒരു ഒരു സന്തോഷപ്രദമായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് കുറ്റം പറയൽ മാത്രമായി മാറിയത് കൊണ്ടാണ്.
ഉം.
നമ്മൾ കുട്ടികൾക്ക് ഉപകാരപ്രദമായ, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ ടി വിയിലൂടെ കുട്ടികൾക്ക് ഉപകാരപ്രദമായ എഡ്യൂക്കേറ്റീവായിട്ടുള്ള പ്രോഗ്രാംസ് നമ്മുടെ ടെലിവിഷൻ എന്തേ കാണിക്കാത്തത്?
ഇല്ല.
അവർക്കത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന കഥകളൊന്നും കറക്റ്റല്ല. അത് ഒരു ചെറിയൊരു പേഴ്സൻറ്റേജേ ഉള്ളൂ, ഒരു ശതമാനം മാത്രമേ അത്തരം സംഭവങ്ങൾ ഉണ്ടാവുള്ളൂ.
ബിസിനസ്.
ബാക്കി തൊണ്ണൂറ്റൊമ്പത് ഡോക്ടർമാരെയും നമ്മൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും അവരുടെ, എന്റെയൊക്കെ വീട്ടിൽ മുപ്പത്തേഴ് ഡോക്ടർമാരുണ്ട്.
ഉം.
മരുമക്കളും ഏട്ടൻ്റെ മക്കളും ചേച്ചിയുടെ മക്കളും ഒക്കെ ആയിട്ട് കുറേ ഡോക്ടർമാരുള്ളൊരു വീടാണ് എൻ്റെ വീട്. അവരോടൊക്കെ ആ ആ വില്ലേജിലുള്ള എല്ലാവർക്കും ഉള്ള ബഹുമാനം. ഇപ്പം ഞാനിപ്പം നിങ്ങളോട് അരമണിക്കൂർ സംസാരിച്ചാൽ നിങ്ങൾ എനിക്ക് കാശ് തരുമോ? ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് അഞ്ച് മിനിറ്റ് സംസാരിക്കണമെങ്കിൽ ആദ്യം കാശ് കൊടുത്ത് റെസീറ്റ് ആക്കിയിട്ട് ടോക്കൺ എടുത്തിട്ട് വേണ്ടേ പോവാൻ,
അതെ അതെ.
ആണോ അല്ലയോ?
ആണ്.
ആ, അപ്പോൾ ഡോക്ടർമാർക്ക് ഇന്ന് ഡിമാൻഡ് ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഡിമാൻഡ് ഉണ്ട് നല്ല പോലെ.
ഉം.
അപ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമുള്ള സംഭവമായിട്ട് കാണരുത്, നമ്മളതിൻ്റെ തെറ്റായ ഭാഗം മാത്രം കാണരുത്.
ഉം.
ഓക്കെ.
അപ്പൊ ധൈര്യത്തിൽ പ്രിപ്പയർ ചെയ്യുക, എല്ലാ എൻട്രൻസും എഴുതുക. നമ്മൾ ഈ ഏജൻസികളൊക്കെ അവർക്ക് കമ്മീഷൻ കിട്ടുന്നതുകൊണ്ട് ചെയ്യുന്ന പണിയാണ്.
ആ, അപ്പോഴത്തേക്ക്
അങ്ങനെ ഏജൻസി എടുത്തിട്ട് അങ്ങനെ ഏജൻസി എടുത്തിട്ട് നഴ്സിംഗ് സ്കൂളിൽ പോയവരാണ് ഇപ്പോൾ നഴ്സിംഗിന്റെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ?
അതെ അതെ.
മനസ്സിലായോ?
ആ.
അതിൽ നമ്മൾ പലപ്പോഴും കാണുന്നതാ. പണ്ടൊക്കെ ഇപ്പൊ എബ്രോഡിലാണ് പോകുന്നത്. ഞാനൊക്കെ ഹൈദരാബാദിൽ വരുന്ന ഇരുപത് വർഷം മുമ്പ് കോട്ടയം ഭാഗത്ത് നിന്ന് ട്രെയിനിൽ നഴ്സിങ്ങിന് കൊണ്ടുപോകുന്ന കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു ഒരു ഏജന്റും ഉണ്ടാവും, ഇരുപത് പിള്ളേരും ഉണ്ടാവും അവരുടെ കൂടെ. ഏജന്റ് തന്നെയാണ് അവിടെ ഹോസ്റ്റൽ നടത്തി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവരെ പാർപ്പിച്ച് എല്ലാവരും കൂടി ഒരു തട്ടിലിട്ടിട്ട് അവിടെ കോളേജിൽ ചേർത്തിട്ട്, പൊട്ട കോളേജാണെങ്കിൽ നിങ്ങൾ ഫീസ് അനുസരിച്ചിട്ടാണ്. നല്ല കോളേജുകൾ അങ്ങനെ ഒരു ഏജന്റിനെ എടുത്തിട്ട് കമ്മീഷൻ എടുത്തിട്ട് അഡ്മിഷൻ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നല്ല കോളേജ് അങ്ങനെ ചെയ്യുമോ?
ആ, അതെ.
അപ്പൊ ഏതെങ്കിലും കോളേജുകൾ ഏജൻസിനെ ആക്കിയിട്ട് ഏജൻസി വിളിച്ച് നിങ്ങളെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അത് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കോളേജാണെന്ന്, അല്ലേ?
അതെ അതെ.
അപ്പൊ പിന്നെ അത്തരം കോളേജുകളിൽ പോകുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
ആ,
അങ്ങനെ ലോജിക്കായിട്ടെങ്കിലും ആലോചിച്ചാ പോരെ?
അതാ അതാ. ഏ, ഞാനാ എന്റെ ചിന്തകൾ ഇടയ്ക്കൊന്ന് ഡൈവേർട്ട് ചെയ്യും.
അത് വളരെ വളരെ കാഷ്വലായിട്ട് നമുക്ക് ആലോചിച്ച കാര്യങ്ങളല്ലേ.
അങ്ങനെയൊന്നും പഠിക്കാനൊക്കെ പ്രശ്നമില്ല.
അമ്മ ആദ്യം മക്കള് പാസ്സാവും പഠിക്കും എന്ന് പറഞ്ഞ് രാവിലെ മുതൽ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ മക്കൾ ജയിക്കും. മക്കൾ ജയിക്കില്ല, എബ്രോഡിൽ എവിടെയെങ്കിലൊക്കെ അയക്കണം എന്ന് നൂറ് പ്രാവശ്യം ആലോചിക്കണ്ട, പത്ത് പ്രാവശ്യം ആലോചിച്ചാൽ മതി. അവർക്ക് നേരെ നെഗറ്റീവായിട്ട് അടിക്കും.
അമ്മ തലയിൽ കൈവച്ചിട്ട് ആശീർവാദം കൊടുക്കുക. എന്നിട്ട് പറയുക, എൻ്റെ മോള് ഇപ്രാവശ്യം എന്തായാലും എം ബി ബി എസിന് കിട്ടും എന്ന് പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും പറയും.
ഓക്കെ ഓക്കെ, thank you.
സമാധാനമായിരിക്കും, ടെൻഷൻ അടിക്കല്ലേ, നല്ല സ്ഥലത്തെത്തും. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിലും എം ബി ബി എസിന് കിട്ടാത്ത കുട്ടികളെ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ കാണുമ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത്, നിങ്ങൾ ബി ടെക് നന്നായിട്ട് പഠിച്ചിട്ട് I A S ആവും.
ആ.
ഈ ഡോക്ടർമാരുടെ മുകളിൽ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ട് അവരൊക്കെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യും.
ഉം.
മനസ്സിലായോ?
ഓ ഓ
ഇനി എം ബി ബി എസ് കഴിഞ്ഞാലും എഴുതാൻ പറ്റുന്ന സിവിൽ സർവീസ് എഴുതിയിട്ട് ഇപ്പൊ ദിവ്യ എസ് അയ്യർ വിഴി വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ മാനേജിങ് ഡയറക്ടറാണ്.
ആ ആ അറിയാം അറിയാം.
ഏത് ഏത് ഡോക്ടർക്ക് അവിടെ എത്താൻ പറ്റുക?
ഞാനും. ഉം.
അപ്പൊ സിവിൽ സർവീസ് നന്നായിട്ട് ഏറ്റെടുത്ത് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഷട ഷടയെന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെട്ടു പോവില്ലേ ജീവിതത്തിൽ?
അതെ അതെ.
അപ്പം സ്വപ്നങ്ങൾ നല്ലപോലെ കാണണം, ചെറിയ സ്വപ്നങ്ങളാവരുത്. ഈ ദിവ്യയൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് എം ബി ബി എസ് കിട്ടിയ സമയത്ത് തന്നെ ആദ്യം പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നല്ല മാർക്ക് കിട്ടിയപ്പോൾ അവളെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവൾ പറഞ്ഞത്, before I take my train to Mussoorie for my I A S training I will become a medical doctor എന്നാണ്.
ആ വരുത്. ഓ.
പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു ഞാൻ മെഡിക്കൽ ഡോക്ടറാവും, ആ എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ സിവിൽ സർവീസ് എഴുതും, അങ്ങനെ ഞാൻ വണ്ടി കയറും, അതിനു മുമ്പ് ഞാൻ ഡോക്ടറായിട്ടാണ് വണ്ടി കയറുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ അതാണ് ഡിറ്റർമിനേഷൻ.
ഉം.
ഓക്കെ,
ഓക്കെ.
നല്ലോണം പഠിക്കുന്ന കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ എന്ത് ഇഷ്ടമാണെന്നറിയോ എനിക്ക്.
ആ
പക്ഷെ വലിയ മോഹങ്ങൾ ഉണ്ടാവണം, ചെറിയ മോഹങ്ങളൊക്കെ ആകുമ്പോഴാണ് പ്രശ്നം. എല്ലായിടത്തും നമ്മൾക്ക് ഇപ്പം പല സ്ഥലത്തും നമ്മളിപ്പോൾ ഇലക്ട്രിക്കലാണോ ഇലക്ട്രോണിക്സ് ആണോ മെക്കാനിക്കലാണോ എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചേരും. ചേർന്ന് കഴിഞ്ഞിട്ട് ഇന്നലെ എങ്ങാണ്ടൊരു അമ്മ വിളിച്ചത് മകൻ ഒമ്പത് സബ്ജക്റ്റിന് തോറ്റു എന്നാണ്.
ആ ആ ആ.
മനസ്സിലായോ? ഇപ്പം നമ്മുടെ കുറ്റമല്ലല്ലോ, വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യില്ല.
ഈ ആ മെക്കാനിക്കല് ഇപ്പൊ അവിടെ സി കാസർഗോഡ് കണ്ടപ്പോ
അതെ, രണ്ടും ഏത് സബ്ജക്റ്റ് ആയാലും ഇപ്പം പഠിച്ചു കഴിഞ്ഞാൽ മാസ്റ്റേഴ്സ് എടുക്കുന്ന സമയത്ത് പല സബ്ജക്റ്റുകളും മിക്സ് ചെയ്തിട്ടാണ് പഠിക്കേണ്ടത്.
ആ
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ കോളേജല്ല നോക്കേണ്ടത്, ഡിപ്പാർട്ട്മെൻറ്റാണ് നോക്കേണ്ടത്, ഡിപ്പാർട്ട്മെൻ്റല്ല നോക്കേണ്ടത്, അവിടുത്തെ ഫാക്കൽറ്റിയാണ് നോക്കേണ്ടത്.
അതൊക്കെ.
ഇനി ഇതൊന്നും നല്ലതായില്ലെങ്കിലും പ്രൈവറ്റായിട്ട് ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് എത്ര പഠിക്കാൻ പറ്റുമോ അതാണ് നമ്മുടെ ക്രെഡിറ്റ്.
ഉം.
അത് കോളേജിൽ പഠിപ്പിക്കുന്നതും കോളേജിലെ മാഷന്മാരൊന്നും ബുദ്ധിയില്ലാത്തവരും വിവരമില്ലാത്തവരും പ്രാക്ടിക്കൽ സെൻസ് ഇല്ലാത്തവരുമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ചെയ്യേണ്ടത് ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് പ്രൈവറ്റായിട്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്, അത് ചെയ്യണം.
ഉം. ഒന്നും ഉം. ഉം.
അത് പഠിച്ചാലാണ് അവനവന് നന്നാവാൻ പറ്റുള്ളൂ.
കോളേജിൽ നോക്കി അങ്ങനെ പോയി.
അത് കുഴപ്പമില്ല.
പക്ഷെ
ഞാൻ പറഞ്ഞു, ഏത് കോളേജായാലും, എത്ര നല്ല കോളേജായാലും എത്ര മോശം കോളേജായാലും പ്രൈവറ്റായിട്ട് ഓൺലൈൻ ഓപ്പൺ കോഴ്സ് ചെയ്താലേ ഭാവി ഉണ്ടാവുള്ളൂ.
ആ ഹോസ്റ്റലും ഫുഡും ഒന്നും ഇതുവരെ അഡ്ജസ്റ്റ് ആയില്ല, ഇഷ്ടമാവുന്നില്ല.
പിന്നെയും നിങ്ങളുടെ പ്രശ്നം ഹോസ്റ്റലും ഫുഡും കോളേജുമാണ്. ഞാൻ പറയണത് കേൾക്കണില്ല അങ്ങോട്ട്. ഞാൻ പറഞ്ഞു ഇതൊന്നും അല്ല പ്രശ്നം, സ്വന്തമായിട്ട് പ്രൈവറ്റായിട്ട് ഓൺലൈൻ ഓപ്പൺ കോഴ്സ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ ഹോസ്റ്റലും ഫുഡും ഇഷ്ടമായിട്ടില്ല എന്നാണ് പറയുന്നത്.
മറ്റേ ഹോസ്റ്റല് പിന്നെ മറ്റേ കോഴ്സ് അത് ആ, അത് ഞാനെപ്പോഴും പറയും, ആ കോഴ്സുകൾ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
കോഴ്സുകൾ ചെയ്യണമെന്നല്ല, അത് ഓരോ ദിവസവും ചെയ്യാണ്ടിരിക്കുമ്പോൾ അത്രയും ദിവസം പോയി.
പിന്നെ
ഒരു ഒരു കോളേജിൽ ഒരു നാല് വർഷത്തെ കോഴ്സ് കഴിയുമ്പോഴത്തേക്കും ഇരുന്നൂറ് കോഴ്സ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട് എനിക്ക്.
ഉം.
അവരോരോ പ്രാവശ്യവും ചെയ്യുന്ന സംഭവങ്ങൾ ഇന്നതൊക്കെയാണെന്ന് എന്നെ റിപ്പോർട്ട് ചെയ്യും.
ഉം.
ഇന്നതാണ് ചെയ്യുന്നത്, അടുത്തത് എന്ത് ചെയ്യണം, അടുത്തത് എന്ത് ചെയ്യണം, ഇതിലേതാ നല്ലത്, ഇങ്ങനെ ചോദിക്കുന്ന കുറേ കുട്ടികളുണ്ട് എനിക്ക്.
കുട്ടികളുണ്ട്.
അപ്പം മെനക്കെടണം, മെനക്കെടണം, നല്ലപോലെ പഠിക്കാൻ തയ്യാറാവണം, കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോഴൊക്കെയാണ്
ഉം.
എവിടെയാണ് പോകേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ് തോറ്റിട്ട് ഞാൻ തോറ്റു ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക?
ഉം.
അപ്ഡേറ്റ് ചെയ്യുക, അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
ഉം. Thank you doctor.
ശരി.
കുറേ സമയം.